പാലാ കൊട്ടാരമറ്റം ബസ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ മിന്നൽ പരിശോധനയിൽ കുടുങ്ങിയ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വാഹനങ്ങളിൽ നിന്നായി മൂന്ന് ലക്ഷത്തി ആറായിരം രൂപ പിഴ ഈടാക്കി. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ സി ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
Kottayam Regional Transport Office Enforcement Meenachil താലൂക്കിൽ നടത്തിയ വാഹന പരിശോധനയിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വാഹനങ്ങളിൽ നിന്നായി മൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ പിഴ ഈടാക്കി. കോട്ടയം enforcement R T O C ശ്യാമിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ആറ് സ്ക്വാഡുകൾ ഒരുമിച്ചായിരുന്നു വാഹന പരിശോധന. പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് ബസ്സുകളുടെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച നിലയിലും എയർ ഹോൺ ഓഡിയോ സിസ്റ്റം ഘടിപ്പിച്ചതും ടാക്സ്, പെർമിറ്റ് എന്നിവയും ഇല്ലാത്തതുമായ വാഹനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തി. അമിതഭാരം കയറ്റിയ ടിപ്പർ, മീറ്ററിടാതെ സർവീസ് നടത്തിയ ഒൻപത് ഓട്ടോറിക്ഷകളും പരിശോധനയിൽ കുടുങ്ങി. എം വി ഐമാരായ ശ്രീശൻ, ആശാകുമാർ, സുധീഷ് P G, Jose Antony, Manoj Kumar, Ranjith, A M V ഐമാരായ ജോർജ് വർഗീസ്, സജിത്, ഗണേഷ് കുമാർ, മനോജ് കുമാർ, ടിനേഷ് മോൻ, ദീപു ആർ നായർ, രജീഷ്, ഡ്രൈവർ മനോജ് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ ജില്ലയിലെ മറ്റു താലൂക്കുകളിൽ വാഹന പരിശോധന നടത്തുമെന്ന് enforcement R T O C Shyam അറിയിച്ചു.
പാലാ R T office sub R T ഓഫീസിന്റെ പരിധിയിലുള്ള ഇടങ്ങളിൽ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കോട്ടയത്തിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ടീമുകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു ചെക്കിംഗ് പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് സ്റ്റേജ് ഗാരേജുകൾ പലതും ടാക്സ് അടയ്ക്കാതെ വാഹനം ഓടുന്നുവെന്നും പലതിന്റെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നുള്ള വ്യാപകമായ പരാതിയുണ്ട്. പിന്നെ ടൈം ഇവർ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നില്ല, ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടം തുടങ്ങി ഒരുപാട് പരാതികൾ കിട്ടിയ കിട്ടിയ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ടാക്സ് അടയ്ക്കാതെ മൂന്നോളം വാഹനങ്ങളിൽ ഇന്ന് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂട്ട് വയലേറ്റ് ചെയ്ത് ഓടുന്ന, റൂട്ട് തെറ്റായിട്ട് ഓടുന്ന വാഹനങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാലഞ്ച് വാഹനങ്ങളുടെ സ്പീഡ് ഗവർണർ ഡിറ്റക്ട് വിച്ഛേദിച്ചിട്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയതിന്റെ അതിനെ നമ്മൾ സർവീസ് നിർത്തിയിട്ട് അതിനെ റെക്ടിഫൈ ചെയ്ത് കാണിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
I four U news, Pala.